തൃശൂർ കോർപ്പറേഷനിൽ നടപ്പാക്കുന്ന 56 കോടിയുടെ അമൃത് കുടിവെള്ള പദ്ധതിയെപ്പറ്റി ഉയർന്ന അഴിമതി ആരോപണം കേന്ദ്രസമിതി അന്വേഷിക്കും. ബിജെപി നൽകിയ പരാതിയിലാണ് അന്വേഷണം. അഴിമതി ആരോപണം തൃശൂർ മേയർ തള്ളിയിട്ടുണ്ട്.
തൃശൂർ കോർപ്പറേഷനിലേക്ക് 800 mm പൈപ്പ് സ്ഥാപിച്ച് പീച്ചിയിൽ നിന്ന് തേക്കിൻകാട് മൈതാനം വരെ കുടിവെള്ളം എത്തിക്കുന്ന അമൃത് പദ്ധതിയിൽ 20 കോടിയുടെ ക്രമക്കേടുണ്ടെന്ന ആരോപണം ഉയർത്തിയത് മുൻ കോർപ്പറേഷൻ സെക്രട്ടറിയായിരുന്നു. പദ്ധതിയുടെ പൈപ്പ് വാങ്ങുന്നതിനുൾപ്പെടെയുള്ള ആദ്യഘട്ടത്തിൽ 20 കോടിയുടെ വ്യാജ ബിൽ തയ്യാറാക്കിയെന്നായിരുന്നു കോർപ്പറേഷൻ സെക്രട്ടറിയായിരുന്ന ആർ രാഹേഷ് കുമാർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് റിപ്പോർട്ട് ചെയ്തത്. സംഭവം വിവാദമായതിനു പിന്നാലെയാണ് ബിജെപി പരാതിയുമായി കേന്ദ്ര സർക്കാരിനെ സമീപിച്ചത്. മുൻ സെക്രട്ടറി ഉന്നയിച്ച ആരോപണം തള്ളിയ തൃശൂർ മേയർ ഏത് അന്വേഷണവും സ്വാഗതം ചെയ്യുന്നതായി അറിയിച്ചു. പീച്ചി മുതൽ തേക്കിൻകാട് വരെ 18 കിലോമീറ്ററിലാണ് പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നത്. 11 കിലോമീറ്ററിൽ ഇതിനോടകം പണി പൂർത്തിയായി. 2.5 കിലോമീറ്ററിലധികം വെള്ളം വിട്ട് മർദ്ദം പരിശോധിച്ചു. അവശേഷിക്കുന്ന പണികൾ മാർച്ചിന് മുമ്പ് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ജല അതോറിറ്റിയുടെ സഹകരണത്തോടെ കോർപ്പറേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ പദ്ധതി വൈകിപ്പിക്കാനാണെന്ന ആക്ഷേപവും ഭരണപക്ഷത്തിനുണ്ട്. MEDIA TIME, Thrissur.